കൂട്ടുകാർ, നമ്മുടെ sugamo devi യിൽ ഇനി വരാൻ പോകുന്നത് കൊടും കനത്ത യുദ്ധം തന്നെയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ രജനി രജനി രണ്ടും കൽപ്പിച്ച് നമ്മുടെ പ്രഭാവതിയുടെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, അച്ഛനും നന്ദനും ദേവിയും ഒക്കെ തീരുമാനിച്ചു കഴിഞ്ഞു എന്റെയും ഗിരീഷുമായിട്ടുള്ള ഒരു വിവാഹം. നീ അമ്മയെ അമ്മയെ എന്തായാലും ഞാൻ അറിയിച്ചിരിക്കും, വിവാഹത്തിന് മുമ്പ് അമ്മയോട് എന്തായാലും ഞാൻ പറഞ്ഞിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതിയെ, സ്വന്തം അമ്മയെ നമ്മുടെ രജനി വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ നന്ദനും ദേവിയും നമ്മുടെ ഗിരീഷിന്റെ വീട്ടിൽ പോയി അമ്മയോടൊക്കെ സംസാരിച്ച് ആ ഒരു കല്യാണത്തിന് എല്ലാ കാര്യങ്ങളും സെറ്റാക്കി. അപ്പൊ നമ്മുടെ ഗിരി വേറൊരു പണിയെന്ന് വെച്ചാൽ നമ്മുടെ മീര നമ്മുടെ ഗിരീഷിന്റെ അടുത്ത് രണ്ട് ബുക്ക് ചോദിച്ചിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ഗിരീഷിനാണെങ്കിൽ എവിടെയോ പോകാൻ ധൃതിയുമുണ്ട്. അപ്പൊ നമ്മുടെ ഗിരീഷിന്റെ അമ്മ പറയുന്നുണ്ട് കേട്ടോ, അത് ആ പ്രാഞ്ചി കൊണ്ടുപോയി ചന്ദ്രോത്ത് കൊടുക്കൂലേ മീര മോൾക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രാഞ്ചി ചന്ദ്രോത്തേക്ക് പോകുന്നൊരു രംഗം തന്നെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇനി അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ മീര നേരിട്ട് നമ്മുടെ പ്രകാശിനെ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു രംഗം അതൊരു കിടിലൻ രംഗം തന്നെയായിരിക്കും അല്ലെ കൂട്ടുകാരെ. മീരയ്ക്കൊന്നും പ്രതികരിക്കാനും പറ്റുന്നില്ല. നമ്മുടെ പ്രകാശിന്റെ ആ ഒരു ഭീഷണിയിൽ എങ്ങനെയായിരിക്കും മീര നിന്ന് കൊടുക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം കൂട്ടുകാരെ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.